വയനാട് D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്ക് മുൻകൂർ ജാമ്യം. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് M L A I C Balakrishnan അടക്കമുള്ളവർക്ക് ജാമ്യം നൽകിയത്. ജാമ്യം കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാനിരിക്കെയാണ്.
ബത്തേരി എം എൽ എയും ഡി സി സി മുൻ പ്രസിഡന്റുമായ I C Balakrishnan, നിലവിലെ D C C president N D Appachan, D C C മുൻ ട്രഷറർ കെ കെ ഗോപിനാഥൻ എന്നിവർക്കാണ് ജാമ്യം നൽകിയത്. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രതിരോധത്തിലായ കോൺഗ്രസ് നേതൃത്വത്തിന് വിധി താത്കാലിക ആശ്വാസമായി. വിധി മറിച്ചായിരുന്നെങ്കിൽ അറസ്റ്റിലേക്കടക്കം പോലീസ് നീങ്ങുമായിരുന്നു. ആത്മഹത്യക്കുറിപ്പിൽ നേതാക്കളുടെ പേരുകളില്ലെന്നാണ് പ്രതിഭാഗം വാദിച്ചത്.
യഥാർത്ഥ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് ഈ കേസിൽ യഥാർത്ഥ പ്രതികളുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ട് I C ബാലകൃഷ്ണനെ കുറ്റവാളിയാക്കി പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. അതാണ് ഇന്ന് കോടതിയുടെ മുമ്പാകെ തകർന്നടിഞ്ഞു പോയിട്ടുള്ളത്.
മാത്രമല്ല, കെ പി സി സി പ്രസിഡന്റിന് അയച്ച കത്ത് നാളുകൾക്ക് മുൻപുള്ളതാണെന്നുമായിരുന്നു പ്രതിവാദത്തിന്റെ വാദം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്നും സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും തെളിവുകൾ നശിപ്പിക്കരുതെന്നുമുള്ള ഉപാധികളോടെയാണ് കോടതി ജാമ്യം നൽകിയത്. വിഷം കഴിച്ച് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനായിരുന്നു എൻ എം വിജയനും മകനും മരണപ്പെട്ടത്. I C Balakrishnan M L A അടക്കമുള്ളവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുകയും ചെയ്തു. പോലീസ് പ്രതിയേർത്തതോടെ നേതാക്കൾ ഒളിവിൽ പോയി. സംഭവവുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് കേസന്വേഷിക്കാൻ ആരംഭിക്കവെയാണ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത്. ജനം, വയനാട്.